അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം യോജിപ്പിക്കാം. ഇവിടെയുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഇവിടെ നിന്ന് ശരിയായത് തിരഞ്ഞെടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തത് തറാവീഹ്. തറാവീഹ് ഏതാണ്? ഖിയാമു റമളാൻ, റമളാനിലെ നിസ്കാരമാണ് തറാവീഹ്. റമളാനിലെ വിത്ർ നിസ്കാരത്തിൽ ജമാഅത്ത് സുന്നത്താണ്. അബ്ആദ് സുന്നത്തുകൾ ഏഴാകുന്നു. അത്തർത്തീബു, തർത്തീബ് എന്ന് പറഞ്ഞാൽ എന്താ? വഴിക്കു വഴിയായി ചെയ്യൽ. ഇഅ്തിദാല് ഖസീറായ ഫർളാണ്, ചെറിയ ഫർളാണ്. അടുത്തത് റുകൂഇൽ കുനിയൽ മറ്റുദ്ദേശത്തിനാവാതിരിക്കൽ വാജിബാണ്. ഈ രൂപത്തിലാണ് ഒന്നാമത്തത് നമ്മൾ മാച്ച് ചെയ്യേണ്ടത്. അടുത്തത് റുകൂഇൽ കുനിയൽ. അടുത്തത് എണ്ണം എഴുതാം. നജസുകളുടെ വിധം, എത്ര തരം നജസുകളുണ്ട്? മൂന്ന് തരം നജസുകളുണ്ട്. വെള്ളത്തിന്റെ വിധം, എത്ര തരം വെള്ളങ്ങളുണ്ട്? മൂന്ന്. അൽ അഹ്കാമു ശർഇയ്യ എത്രയാണ്? അഞ്ച്. തയമ്മും സഹിഹാകാനുള്ള ഷർത്തുകൾ എത്രയാ? നാല്. ഇനി തെറ്റ് ശരിയാക്കി എഴുതാം. മുസ്ലിങ്ങൾ നിർവഹിക്കുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് സക്കാത്ത് കൊടുക്കൽ ആണോ? നിസ്കാരമാണ്. നിസ്കാരം കൊണ്ടാണ് നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ, മുസ്ലിമീങ്ങൾ ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്ത് ഏതാണ്? നിസ്കാരമാണ്. നജ നജസ് ചേർന്ന കുറഞ്ഞ വെള്ളത്തിന് മുസ്താമിൽ എന്ന് പറയും ആണോ? മുത്തനജിസ് എന്നാണ് പറയുക, മുത്തനജിസ്. ലഹരി ദ്രാവകങ്ങൾ മുഗല്ലതായ നജസാണ്, അല്ല, മുതവസ്സിത്തായ നജസാണ്. നിസ്കാരത്തിൽ കാരണമില്ലാതെ ചാരി നിൽക്കൽ സുന്നത്താണ്, സുന്നത്തല്ല കറാഹത്താണ്. അടുത്തത് വ്യക്തമാക്കാം. നിഫാസ്. നിഫാസ് എന്ന് പറഞ്ഞാൽ എന്താ? പ്രസവം കഴിഞ്ഞ ഉടനെ, പ്രസവം കഴിഞ്ഞ ശേഷം പതിനഞ്ച് ദിവസം കഴിയും മുമ്പ് പുറപ്പെടുന്ന രക്തമാണ് നിഫാസ്. സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിന് വിളിക്കൽ സുന്നത്തായതെന്താ? അസ്സലാത്ത ജാമിഅ എന്ന് വിളിക്കലാണ് സുന്നത്ത്. റുകൂഇൽ എന്താണ് ചൊല്ലേണ്ടത്? സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്ന് ചൊല്ലണം. ജുമുഅ നിസ്കാരത്തിൽ ഓതൽ സുന്നത്തായ സൂറത്തുകൾ ഏതൊക്കെ? സൂറത്തുൽ ജുമുഅ, അതുപോലെ സൂറത്തുൽ മുനാഫിഖൂൻ, ഇനി അല്ലെങ്കിൽ ഗാഷിയ, ഹല്ലതാക ഹദീസുൽ ഗാഷിയ, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ എന്നുള്ള അഅ്ലാ സൂറത്ത്. വെള്ളിയാഴ്ച മഗ്രിബിൽ ഓതൽ സുന്നത്തായ സൂറത്തുകൾ ഏതാ? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അതുപോലെ ഇഖ്ലാസ്. ഉത്തരം എഴുതാം. പല്ലിലും നാവിലും എങ്ങനെയാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്? പല്ലിൽ വീതിയിലും നാവിൽ നീളത്തിലുമാണ്. നിസ്കാരത്തിൽ കുനൂത്ത് ഓതണം എപ്പോൾ? എപ്പോഴാണ് കുനൂത്ത് ഓതേണ്ടത്? അവസാന റക്അത്തിലെ ഇഅ്തിദാലിലാണ് കുനൂത്ത് ഓതേണ്ടത്. സുജൂദിൽ നിലത്ത് വെക്കൽ നിർബന്ധമുള്ള അവയവങ്ങൾ ഏതൊക്കെയാണ്? രണ്ട് കാൽമുട്ടുകൾ, രണ്ട് കൈമുട്ടുകളുടെ പള്ള, നെറ്റി, കാൽവിരലുകളുടെ പള്ള. ഈ അവയവങ്ങളൊക്കെ നിലത്ത് കൃത്യമായി വെക്കണം. അടുത്തത് തശഹുദിൽ വലത് കൈ വെക്കണം എങ്ങനെ? കാൽമുട്ടോടടുത്ത് തുടയിൽ, കാലിന്റെ മുട്ടിന്റെ അടുത്ത് ആ തുടയുടെ മുകളിലായിട്ട് ആണ് വെക്കേണ്ടത്. അടുത്തത് ഒന്ന് വീതം എഴുതാം.
കുറഞ്ഞതാണെങ്കിൽ പൊറുക്കപ്പെടുന്ന രക്തം ഏതാ? തരിമൂക്ക് പൊട്ടി ഒലിച്ച രക്തം കുറഞ്ഞതാണെങ്കിൽ പൊറുക്കപ്പെടും. സുജൂദിൽ സുന്നത്തായത് എന്താ? സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്ന് ചൊല്ലൽ. നിസ്കാരത്തിലെ കൗലിയായ ഫർൾ ഏതാണ്? തക്ബീറത്തുൽ ഇഹ്റാമാണ്. വേറെയുമുണ്ട്, ഓരോന്ന് എഴുതിയാൽ മതി. ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഇമാം ഉറക്കെ ഓതേണ്ട നിസ്കാരം സുബ്ഹ്. തുമഅനീനത്ത് ചെയ്യേണ്ട ഫർൾ റുകൂഅ്. അപ്പൊ ഇവിടേക്ക് ഓരോന്ന് എഴുതിയാൽ മതി. ഇതാണ് ഇന്ന് അഞ്ചാം ക്ലാസ്സിൽ നടന്ന fiqh ഇന്റെ ചോദ്യപേപ്പർ. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ തന്നെ ഉത്തരങ്ങൾ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.